എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന, ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ധീരനായ സഖാവ് ടി പി, ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ വി എസ്, കൊന്നവരും കൊല്ലിച്ചവരും കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ വി എസ്. യുഗം അവസാനിച്ചിരിക്കുകയാണ്. പോരാട്ടത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഒക്കെ ഒരു യുഗം അവസാനിച്ചു. വി എസ് എന്ന പോരാളി ഇനിയില്ല എന്നുള്ള ഒരു സത്യം അംഗീകരിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന, ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ധീരനായ സഖാവ് ടി പി, ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ വി എസ്, കൊന്നവരും കൊല്ലിച്ചവരും കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ വി എസ്. ആ വി എസ് തീർച്ചയായിട്ടും കേരളത്തിലെ ജനഹൃദയങ്ങളിൽ ഇനിയും ജീവിക്കും. വി എസിൻ്റെ ഭൗതികമായിട്ട് നമുക്ക് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വി എസിൻ്റെ ആശയങ്ങൾ, വി എസിൻ്റെ പോരാട്ടങ്ങൾ ഇനിയും ഈ കേരളത്തിലുണ്ടാകും. അത് തുടർന്ന് കൊണ്ടുപോകും.
ചേച്ചി, ഇന്നലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രം വി എസ് ഒരിക്കലും വൈകാരികമാകില്ല എന്ന് ആവർത്തിക്കുന്നത്, ഇന്നലെ പങ്കുവച്ച ചിത്രം വി എസ് ആദ്യമായിട്ട് വൈകാരികമായിട്ട് ഉള്ളൊരു ചിത്രമായിരുന്നു. അതിനെ പറ്റിയിട്ട്.
അതെ, തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത മുഹൂർത്തമായിരുന്നു. നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു ഒരു അനുഭവമാണത്. അതൊരു ഒരു ശൂന്യതയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തത്. അത് തന്നൊരു ധൈര്യം, അത് തന്നൊരു ആത്മവിശ്വാസം, അത് തന്ന ഒരു വീര്യം ചെറുതല്ല. ആ ഒരു പോരാട്ട വീര്യവുമായിട്ടാണ് പിന്നീട് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടായത്. ആ ഒരു സന്ദർശനമാണ്, ആ ഒരു ചേർത്ത് നിർത്തൽ.
നേതാവിനെ മാറ്റി മാറ്റി നിർത്തിക്കൊണ്ടൊരു കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാന ചരിത്രമില്ല.
ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ.
അപ്പം അതിൽ വി എസിൻ്റെ ഏറ്റവും വലിയ സംഭാവന ഇവിടുത്തെ അസംഘടിത മേഖലയിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഇടതുപക്ഷത്തിനോടൊപ്പം അണിനിരത്തി എന്നുള്ളതാണ്. അതാണ് കേരളത്തിലെ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത. കർഷക തൊഴിലാളികൾ, പരമ്പരാഗത വ്യവസായ തൊഴിലാളികൾ, അവയാണ് ഇന്നും ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ. ഇവരുടെ ഇടയിലാണ് വി എസിൻ്റെ പ്രവർത്തനം. ഇവരെ സംഘടിപ്പിക്കലാണ് സംഘടിപ്പിച്ചതാണ് വി എസിൻ്റെ ഏറ്റവും വലിയ സംഭാവന. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ ജാതി മേധാവിത്വത്തിനെതിരായിട്ടൊക്കെയുള്ള പോരാട്ടം എങ്ങനെയാണ് ഈ ജാതി വിവേചനത്തിനെതിരായ പോരാട്ടത്തെ വർഗസമരമായിട്ട് ബന്ധപ്പെടുത്താം? അത് വി എസിനെ കണ്ടുപിടിക്കണം. കുട്ടനാട്ടിലൊക്കെ ഈ കർഷക തൊഴിലാളിയെ തല്ലാന്ന് പറഞ്ഞാൽ ചൂഷണത്തിൻ്റെ മാത്രമല്ല, ജാതി ആധിപത്യത്തിൻ്റെയും കൂടി ലക്ഷണമാണ്. എന്താ തിരിച്ചു തല്ലണം? ആര് തല്ലും? വി എസ് അല്ല, പുറകിൽ നിന്ന് തല്ല് കൊണ്ടുവന്നെ കൊണ്ട് തല്ലും.
അങ്ങനെ കൊണ്ടും കൊടുത്തുമാണ് കേട്ടോ ഇവിടെ കർഷക തൊഴിലാളി നെഞ്ചു നിവർത്തി കമ്പടിച്ചത്. അതൊക്കെ വി എസിൻ്റെ വലിയ സംഭാവനയാണ്. അപ്പം നമ്മൾ വിചാരിക്കും വി എസ് ഇങ്ങനെയുള്ള ഭയങ്കര പ്രക്ഷോഭകാരിയും കാര്യങ്ങളുമൊക്കെ നടത്തി പോകുന്നതാണ്. അതെ, പക്ഷെ അതോടൊപ്പം ഒരു ഭരണാധികാരി എന്ന നിലയിലും തൻ്റെ വ്യക്തിമുദ്ര ഈ കേരളത്തിൽ ചാർത്തുന്നതിന് വി എസിന് കൃത്യമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് വിഴിഞ്ഞം പ്രൊജക്റ്റ് ആവാം, സ്മാർട്ട് സിറ്റി ആവാം, അതല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണമാവാം.